ഇടതുവശ ട്രാക്കിൽ നിന്ന് എൻ്റെ വലതുവശത്തു കൂടി വന്ന വണ്ടിയിലോട്ട് ഇൻഡിക്കേറ്റർ പോലും ഇട്ടിട്ടില്ലായിരുന്നു.
ഇവിടെ uturn എന്ന് പറയുമ്പോൾ ആളുകൾക്ക് ദൂരെ നിന്ന് വരുന്നവർക്ക് uturn ഉണ്ടെന്നുള്ള അറിയത്തില്ല. അതാണ്. അന്നേരം ബസ് വന്ന് തിരിയും, ഇവർ വന്ന് എപ്പോഴും തട്ടുന്നുണ്ട്. uturn ഇവിടുന്ന് ഒഴിവാക്കണം. അതാണ് വലിയ വണ്ടികളുടെ uturn ഒഴിവാക്കിയെങ്കിലേ പറ്റൂ.
അവർ ആ ഇടത് സൈഡിൽ നിന്ന് വന്നിട്ട് ടക്കിന് വലത് സൈഡിലോട്ട് തിരിയണ uturn എടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ വലത് സൈഡിലെ വണ്ടിക്കാരൻ ഞങ്ങളെന്ത് ചെയ്യാൻ?
നമസ്കാരം. Vytilla Decathlon uturn സ്ഥിരം ഒരു അപകട മേഖലയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ദാ ഇപ്പോൾ തന്നെ ആ uturn എടുക്കുന്നത് നമ്മൾ വാർത്ത എടുത്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇപ്പോൾ ഒരു accident നടക്കേണ്ടതാണ്. ആ ഒരു uturn എടുക്കാനായിട്ട് ഒരു വാഹനം തിരിഞ്ഞതാണ്. ഇപ്പോൾ നമ്മൾ റിപ്പോർട്ട് ചെയ്യാൻ വന്നത് നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണുന്ന ഒരു ടാക്സി വണ്ടി ഇടപ്പള്ളിയിൽ നിന്നും നേരെ മരട് പോകുന്ന റൂട്ടിലേക്ക് പോവുകയായിരുന്നു. ആ സമയമാണ് ഒരു ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ് ഈ കാറിൽ ഇടിക്കുന്നത്. അതായത് ഇടതുവശത്തൂടെ പോവുകയായിരുന്ന നീലാംബരി എന്ന ഒരു കോട്ടയം എറണാകുളം ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ്സാണ് ഈ വാഹനത്തിൽ ഇടിച്ചത്. വലത് ട്രാക്കിൽ കൂടി നേരെ മരട് ഭാഗത്തേക്ക് പോവുകയായിരുന്നു. ആ ഭാഗത്തേക്ക് പോകുമ്പോഴാണ് ഇടതുവശത്തു കൂടി വന്ന ഈ ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ് ഈ വാഹനത്തിൻ്റെ ഇടത് സൈഡിൽ ഇടിക്കുന്നത്. ഈ വാഹനത്തിൽ ആ സമയം രണ്ട് പാസഞ്ചേഴ്സ് ഉണ്ടായിരുന്നു. അതിലൊരു സ്ത്രീക്ക് പരിക്കേറ്റിട്ടുണ്ട്. അവരെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ബിനു എന്ന ടാക്സി ഡ്രൈവറുടെ കാറാണിത്. ഓൺലൈൻ ടാക്സി ഓടുന്ന വാഹനമാണ്. ഈ വാഹനം പോകുമ്പോഴാണ് ഇത്തരത്തിൽ ഇടത് ട്രാക്കിൽ കൂടി വന്ന ഈ ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ് പെട്ടെന്ന് വലത്തേക്ക് തിരിക്കുന്നത്. അങ്ങനെയാണ് ഈ അപകടം ഉണ്ടായിരിക്കുന്നത്. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാം. ഇവിടെ നിന്ന് എപ്പോഴും സ്വകാര്യ ബസ്സുകൾ uturn എടുക്കുന്ന ഒരു സ്ഥലമാണ്. ഇതുവഴി പുതിയതായി വരുന്ന അല്ലെങ്കിൽ ആദ്യമായി ഇതുവഴി കാറിൽ യാത്ര ചെയ്യുന്ന ആളുകൾക്ക് ഇവിടെ ഒരു uturn ഉള്ളതായിട്ട് പെട്ടെന്ന് മനസ്സിലാകില്ല. അതുകൊണ്ട് തന്നെയാണ് ഏറ്റവും കൂടുതൽ അപകടം നടക്കുന്നത്. കൂടാതെ ഈ ഒരു uturn തിരിയുവാൻ വേണ്ടിയിട്ട് എപ്പോഴും ബസ്സുകൾ ഇടതുവശത്തെ ട്രാക്കിൽ കൂടിയാണ് വരുന്നത്. അവിടെ നിന്നും വലത്തേക്ക് തിരിക്കുകയാണ്. അശ്രദ്ധമായി വലത്തേക്ക് തിരിക്കുന്നതാണ് ഇത്തരത്തിൽ അപകടമുണ്ടാകാൻ കാരണം. അതുപോലെ തന്നെ ഇവിടെ പോലീസിൻ്റെ ഹോം ഗാർഡിൻ്റെ ഒരു ഡ്യൂട്ടി ഇവിടെയുണ്ട്. പക്ഷേ അവർക്ക് പോലും ഇവിടെ സുരക്ഷിതമായിട്ട് ജോലി ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലാണുള്ളത്. ഇവിടെ ഒരു ഒരു ട്രാഫിക് ഐലൻഡ് ഉണ്ട്. ഇതിൽ കയറി നിന്നാൽ പോലും അപകടമാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നമ്മൾ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പും വേറൊരു വാഹനം വന്ന് ഇത് ഇടിച്ച് തകർത്തതാണ്, മറിച്ചിട്ടതാണ്. പിന്നീട് ഇത് നേരത്തെ നേരെയാക്കി വെച്ചതാണ്. അപ്പോൾ ഇത്തരത്തിൽ വലിയ അപകടം വരുത്തി വെക്കുന്ന ഒരു യു ടേണായി മാറിയിരിക്കുകയാണ് vytilla Decathlon uturn.
ബാക്കിൽ നിന്ന് വന്ന വണ്ടി സിഗ്നൽ പോലും ഇട്ടില്ലായിരുന്നു. ഞാൻ നേരെ പോകുമായിരുന്നു. ടക്കനെ വന്ന് അവർ uturn തിരിഞ്ഞത് ഇടിച്ചത്. അവർ ഞാൻ സ്ട്രൈറ്റിങ് വന്ന് വന്നിരിക്കുകയായിരുന്നു. എനിക്ക് സ്ട്രൈറ്റാണ് പോകേണ്ടത്. ഞാൻ സ്ട്രൈറ്റ് ട്രാക്കിൽ കൂടിയ സെയിം ട്രാക്കിൽ കൂടിയാണ് ഞാൻ വന്നിരിക്കുന്നത്. അവർ എൻ്റെ അപ്പുറത്തെ ട്രാക്കിൽ നിന്നാണ് റൈറ്റിലോട്ട്, ആ ഇടത് വശത്ത് ട്രാക്കിൽ നിന്ന് എൻ്റെ വലതുവശത്തു കൂടി വന്ന വണ്ടിയിലോട്ട് കൊണ്ട് ഇട്ട് ഇൻഡിക്കേറ്റർ പോലും ഇട്ടിട്ടില്ലായിരുന്നു.
ഇടതുവശത്തെ ട്രാക്കിൽ
വണ്ടിയിൽ രണ്ട് പാസഞ്ചർ ഉണ്ടായിരുന്നു. ഞാൻ ടാക്സി ഓടിക്കുന്ന വ്യക്തിയാണ്. വണ്ടിയിലൊരു രണ്ട് പാസഞ്ചർ ഉണ്ടായിരുന്നു, ഹിന്ദിക്കാരായിരുന്നു. അവരെ ഞാൻ ഇറക്കി ഹോസ്പിറ്റലിലോട്ട് പറഞ്ഞു വിട്ടിട്ടുണ്ട്. ലേഡീസിന് ചെവിക്കെന്തോ ചെറുതായിട്ട് ഇടിച്ചായിരുന്നു. ഈ സൈഡ് ഡോറിലായിരുന്നു, വലത് സൈഡ് ഡോറിലായിരുന്നു. ആ ഡോർ സൈഡ് തട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അവരിപ്പോൾ ഹോസ്പിറ്റലിലോട്ട് പോയിട്ടുണ്ട്. ഇടാനും നമുക്കറിയാനും പറ്റില്ലല്ലോ.
വണ്ടിക്ക്
വണ്ടിക്ക് ഈ സൈഡ് എൻ്റെ ഈ മൊത്തത്തിൽ സൈഡ് മൊത്തം പോയിരിക്കുക. എൻ്റെ ലെഫ്റ്റ് സൈഡിൽ കംപ്ലീറ്റ് ഇടിച്ചായിരുന്നു. ആ ഇടിച്ച ആ പാട് വരെ കാണാം. ഞാൻ വണ്ടി ഏത് എവിടെ വന്ന് എത്തിയത്, അതിനുശേഷം അവർ എവിടെ വന്ന് ഇടിച്ചതെന്ന് വരെ കാണും. എൻ്റെ ഫ്രണ്ടിൽ കൊണ്ടുവന്നാണ് ഇടിച്ചത്. അപ്പോൾ അത് അവരുടെ മുമ്പിൽ ഞാൻ എത്തിയിട്ടുണ്ട്. എൻ്റെ ഫ്രണ്ട് എന്ന് പറഞ്ഞാൽ ഡോറിൻ്റെ സൈഡിലാണ് വന്ന് എത്തിയത്. അവർക്ക് സൈഡിൽ കൂടി കാണാൻ പറ്റുന്നതാണ്, കാണാൻ പറ്റുന്നില്ല. അതിനകത്താണ് കൊണ്ട് ഇടിച്ചത്. അവർ ആ ഇടത് സൈഡിൽ നിന്ന് വന്നിട്ട് ടക്കന് വലത് സൈഡിലോട്ട് തിരിയണ you turn എടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ വലത് സൈഡിൽ വണ്ടിക്കാരൻ ഞങ്ങൾ എന്ത് ചെയ്യാനാ?
ഇവിടെ ഒരു സ്ഥിരം അപകട മേഖലയാണ് എന്നാണ് പറയുന്നത്.
യു ടേണിൻ്റെ ഇവിടെ you turn എന്ന് പറയുമ്പോൾ ആളുകൾക്ക് ദൂരെ നിന്ന് വരുന്നവർക്ക് you turn ഉണ്ടെന്നുള്ള അറിയത്തില്ല. അതാണ്. അന്നേരം ബസ് വന്ന് തിരിയും, ഇവർ വന്ന് എപ്പോഴും മിക്ക എപ്പോഴും തട്ടുന്നുണ്ട്. You turn ഇവിടുന്ന് ഒഴിവാക്കണം. അതാണ് വലിയ വണ്ടികളുടെ you turn ഒഴിവാക്കിയെങ്കിലേ പറ്റൂ. അല്ലെങ്കിൽ ഇപ്പോൾ ഈ ഹൈവേയുടെ പണി വരുമ്പോൾ നിർത്തു നിൽക്കുമായിരിക്കുമല്ലോ. മീഡിയം ഇവിടെ ഹൈവേ അല്ലേ, മീഡിയയിൽ എങ്ങനെ വെക്കാൻ പറ്റും? എപ്പോഴും ഇവിടെ തട്ടുമുട്ടുണ്ട്. ബസ് ബസ് you turn എടുക്കണം. അവിടുന്ന് വരുന്നവർക്ക് അറിയാൻ പറ്റുന്നില്ല ഇവിടെ you turn ഉണ്ടെന്നുള്ളത്. അതാണ്.
ഇടപ്പള്ളി ഭാഗത്ത് നിന്നും വന്ന് കടവന്ത്ര ഭാഗത്തേക്ക് വാഹനങ്ങൾ പോകണമെങ്കിൽ ഇവിടെ നിന്നും you turn എടുത്തെങ്കിൽ മാത്രമേ പോകാൻ കഴിയുള്ളൂ. പാലത്തിനടിയിൽ കൂടി you turn ഇല്ലാത്തത് കൊണ്ടാണ് ഇത്തരത്തിൽ ഇടക്കാത്തലോണിന് മുന്നിലുള്ള ഈ യു ടേണിൽ തിരിഞ്ഞ് വാഹനങ്ങൾ പോകേണ്ടത്. ആ ഒരു അവസ്ഥയിൽ ഇവിടെ എപ്പോഴും ഗതാഗത കുരുക്കാണ്. അപ്പോൾ പുതുതായി വരുന്ന ആളുകൾക്ക് പെട്ടെന്ന് ഇതൊരു you turn ആണ് എന്ന് മനസ്സിലാകാതെ നേരെ പോകുമ്പോഴാണ് ഇടതുവശത്ത് കൂടി വരുന്ന ബസ് വലത്തേക്ക് തിരിക്കുന്നതും ഇത്തരത്തിൽ അപകടമുണ്ടാകുന്നതും. ഇത് സ്ഥിരം അപകടം ഉണ്ടാകുന്ന ഒരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ അടിയന്തരമായി ഈ ഒരു പ്രശ്നത്തിൽ ഒരു പരിഹാരം കണ്ടെത്തേണ്ടത് അത്യാവശ്യമാണ്. അതിൽ പോലീസും അതുപോലെ തന്നെ നാഷണൽ ഹൈവേ അതോറിറ്റിയും ഇതിനു വേണ്ട നടപടികൾ സ്വീകരിക്കണം. ഇല്ലെങ്കിൽ വലിയ ദുരന്തങ്ങൾ ഉണ്ടാകും. നമ്മൾ വാർത്ത തുടങ്ങിയപ്പോൾ തന്നെ കണ്ടതാണ്, ഒരു കണ്ടെയ്നർ വാഹനം തിരിഞ്ഞു പോകുമ്പോൾ മുന്നിലൊരു വാഹനം വന്ന് പെട്ടെന്ന് ബ്രേക്ക് ചവിട്ടേണ്ടി വന്നു. ഇല്ലെങ്കിൽ അത് വലിയൊരു അപകടത്തിലേക്ക് ഇപ്പോൾ പോയേനെ. എന്തായാലും പോലീസ് എത്തി ഈ ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. വാഹനത്തിലുള്ള യാത്രക്കാരെ സമീപത്തുള്ള ആശുപത്രിയിലേക്ക് ചികിത്സയ്ക്കായി കൊണ്ടുപോയിട്ടുണ്ട്. kochi യിൽ നിന്നും ടി അഭിശങ്കറിനൊപ്പം R Piyush, Marunadan T V.